Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന morning activity തന്നെയാണ്. ഇന്ന് ബിഗ് ബോസ് morning activity ആയി കൊടുത്തത് നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ഒരു ടാഗ് ലൈൻ സൃഷ്ടിക്കാനുള്ള ഒരു അവസരം തന്നെയാണ്. ഒരു വാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു വാചകമായിട്ടോ സിഗ്നേച്ചർ ലൈനുള്ള അവരുടെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമായിരിക്കണം ആ ഒരു ടാഗ് ലൈൻ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനീഷ് ആദ്യം പറഞ്ഞ പേര് അക്ബറിന്റെ തന്നെയാണ്. ടാഗ് ലൈനായിട്ട് പറഞ്ഞത് പാട്ടും ജീവിതവും. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ കണ്ടൊരു കാര്യമുണ്ട്, അക്ബർ പല സ്ഥലങ്ങളിലായിട്ട് പോയിട്ട് സാധകം ചെയ്യുന്നത്. പാട്ടിനെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് അക്ബർ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഫാമിലീനെ കുറിച്ചാണെങ്കിലും എപ്പോഴും ഉമ്മയുടെയും അതേപോലെ തന്നെ ഉപ്പച്ചീന്റെയൊക്കെ കാര്യങ്ങളാണ് ഈ വീട്ടിൽ എപ്പോഴും അക്ബർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാട്ടും ജീവിതവുമാണ് ഞാൻ ടാഗ് ലൈനായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഷാനവാസ് സെലക്ട് ചെയ്തത് നെവിനെയാണ്, കുട്ടികളുടെ തോഴൻ എന്നാണ്. അക്ബർ സെലക്ട് ചെയ്തത് അനീഷേട്ടനാണ്, ഒഴുക്കിനെതിരെ നീന്തിയവൻ തന്നെയാണ്. അൻപത് ദിവസവും ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് മുതൽ ഒറ്റയ്ക്ക് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ട് അത് അനീഷേട്ടന്റെ ഗെയിം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ അനീഷേട്ടൻ വിജയിച്ചു എന്ന് തന്നെയാണ് അക്ബർ പറയുന്നത്. നൂറ സെലക്ട് ചെയ്ത അനുമോളെയാണ്, കരച്ചിൽ റാണിയാണ്. നെവിൻ സെലക്ട് ചെയ്ത നൂറേനെയാണ്, ഉരുക്ക് വനിത. അനു സെലക്ട് ചെയ്തത് ആദിലേനെയാണ്, കല്ലുകൊണ്ടൊരു പെണ്ണ്. അതേപോലെ തന്നെ ആദില സെലക്ട് ചെയ്തത് ഷാനവാസിനെയാണ്, മുൾച്ചെടികളിൽ ഊഞ്ഞാലാടും ഷാനവാസ്.